ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരമ്പരാഗത രീതിയിൽ കുടംപുളി ഉണക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഇത് വർഷങ്ങളോളം കേടാകാതെ സൂക്ഷിച്ചു വെക്കുന്നത് എങ്ങനെയെന്നും നമുക്ക് ഈ വീഡിയോ ലാസ്റ്റ് പറയുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കുടംപുളിയുടെ മരം കാണാത്തവർക്കായി മരം ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. കുടംപുളിയെല്ലാം മരത്തിൻ്റെ ചുവട്ടിൽ വീണ് കിടക്കും. അത് നമ്മൾ ഓരോന്നോരോന്നായി പെറുക്കിയെടുത്തതാണ് ഇത്. ഇതുപോലെ പഴുത്ത പുളിയാണ് നമ്മൾ ഉണക്കാൻ എടുക്കുന്നത്. ഈ മരത്തിൽ നിന്ന് വീണ കുടംപുളിയാണ് ഇവിടെ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതെല്ലാം കുരു കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ഉണക്കുന്നത്. ഉണക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഒരു നെറ്റാണ് നമ്മൾ അടിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വെച്ചിരിക്കുന്ന പുളിയുടെ അടിവശത്തായിട്ട് തൊണ്ടോ ചിരട്ടയോ ഒക്കെ ഉപയോഗിച്ച് നന്നായി പുകച്ച് ഒരു 3, 4, 5 ദിവസം കൊണ്ട് നന്നായി ഉണങ്ങി വരും. ഇനിയും നമുക്ക് ഈ ഉണങ്ങിയ കുടംപുളി വർഷങ്ങളോളം കേട് കൂടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി 2 സ്പൂൺ കല്ലുപ്പ് പൊടിച്ചത് ഈ പുളിയുടെ മുകളിലേക്ക് വിതറുക. അതിനുശേഷം 2 സ്പൂൺ നല്ലെണ്ണയും കൂടെ അതിന് മുകളിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായി അത് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്.
നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ നല്ല ഭരണിയിലോ കുപ്പി അടപ്പുള്ള കുപ്പി ഭരണിയിലോ നമ്മൾക്ക് ഈ പുളി ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. അത് വർഷങ്ങളോളം കേടുകൂടാതെ പൂപ്പലൊന്നും കൂടാതെ നമുക്ക് നന്നായിട്ട് മീൻ കറിയൊക്കെ വെക്കാനും എല്ലാ കറികൾക്കും ഉപയോഗിക്കാനും ഒക്കെ പറ്റുന്നതാണ്. കഴിവതും പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും കുടംപുളി നമ്മൾ സൂക്ഷിച്ച് വെക്കരുത്. ഇതുപോലുള്ള ഭരണികളിലൊക്കെ അടച്ച് വെക്കുക. പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ വെച്ചാൽ പല അസുഖങ്ങളും ഒക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.